എല്ലാവർക്കും നമസ്കാരം. ഇത് തഗ് ലൈഫ് നമസ്കാരം പറഞ്ഞാൽ മതി, വന്ന് കാണുക, വെറുതെ വാചകം അടിക്കണ്ട. വ- മണി സാറ് എല്ലാം കാണിച്ചിട്ടുണ്ട് ഇതിൽ. So I am happy, I am always happy whenever I come to Kerala, especially Cochin. അപ്പോൾ നിങ്ങളിൽ ചിലർ വിചാരിക്കും കേരള വരുമ്പോഴെല്ലാം പറയും. ഞാൻ തമിഴ്നാട്ടിലും ഇത് പറയും, ആന്ധ്രയിലും പറയും, അനുപമ ചോപ്ര ഇന്റർവ്യൂവിലും പറയും. കാരണം ഇത് ഞാനൊരു ഹീറോ ആയിട്ട് ജനിച്ച ഭൂമി എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അത് എവിടെ നിന്നാണ്? സോ ഇത് സ്വന്തം വീട്ടിൽ ഞാൻ തിരിച്ചു വരികയാണെന്നുള്ളതാണ് എൻ്റെ ധാരണ. എപ്പോഴും എപ്പോൾ വന്നാലും. ഞാൻ ഒരിക്കൽ പറഞ്ഞു, ഇന്ന് വീണ്ടും അത് പറഞ്ഞു, റിട്ടയർമെൻറ്റ് എന്ന് എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? അപ്പോൾ ഞാൻ ചത്തുപോയി എന്നർത്ഥം. അതുകൊണ്ട് എനിക്ക് ഒരു സ്പോട്ട് റിലാക്സ് ചെയ്യാൻ വേണമെങ്കിൽ അത് കേരളം തന്നെയാണ് എനിക്ക്. I am a godless man, but still I like this country. And I'm happy that most of my friends uh, in the early period of my career ഇവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത്. ബ്രദറെ പോലെ ഒരു എം ജി സോമനും സുരാജ് സോമൻ, അതെങ്ങനെ സാർ നിങ്ങൾ ഓർത്ത് പറഞ്ഞത്? അതെപ്പോഴും എൻ്റെ ചിന്തയിലുള്ളവരാണ് അവർ. അത് ഇവിടെയാണ് എനിക്കെല്ലാം. I grew up in Kerala and in Mister Balachander's shadow. For me, this is one state, that's another state. That is, Mister Balachander himself is a state for me. So that's where I learned my craft. So ആ നന്ദി കാണിക്കുന്നത് is not for publicity. ഇദ്ദേഹം പറഞ്ഞ ആ തൃപ്തി, like me, he has great appetite. അങ്ങനെ അപ്പിറ്റൈറ്റ് ഉള്ളവർ തൃപ്തി എന്ന് പറയുന്നത് കേൾക്കണം, വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് അത്. സോ പടം കാണുക. And we have many intelligent people. Genius എന്നുള്ള വാക്ക് യൂസ് ചെയ്യാറില്ല ഞാൻ, because അത് ഒരു ലോൺലി ഐലൻഡായി പോകും. They are very intelligent people and they want to be with you. Don't separate them by calling them genius, because there are many genius in Kerala also. But don't call them that. Keep them with you and celebrate them. And അത്.